അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദഹ്, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ്. ബഹുമാന്യരെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ സൂറത്തുൽ മുൽക്ക് നമ്മൾ പഠനം പൂർത്തീകരിച്ചു. സമ്പൂർണമായ പാരായണവും കഴിഞ്ഞു. ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത സൂറത്ത് സൂറത്തുൽ ഖലം ആരംഭിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. പാഠം ശ്രദ്ധിക്കുക. സൂറത്തുൽ ഖലം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ. വഇന്ന ലക ലഅജ്റൻ ഗൈറ മംനൂൻ. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ഫസതുബ്സിറു വയുബ്സിറൂൻ ബിഅയ്യികുമുൽ മഫ്തൂൻ. നൂൻ. ഇവിടെ ആറ് അലിഫ് നീട്ടണം, നിർബന്ധമായും നീട്ടണം, ലാസിമാണ്. വൽഖലമി ഖാഫാണ്, ഖാഫ്. വൽഖലമി വമാ യസ്തുറൂൻ.
യെസ്, ആദ്യത്തെ ത്വാക്ക് മുന്നേ ഉള്ള അക്ഷരം സീനാണ്. ശേഷം മുഴപ്പിച്ച് ഉച്ചരിക്കുന്ന അക്ഷരമായ ത്വാ വന്നിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ യസ് തു റൂൻ എന്നുച്ചരിച്ചു പോകും, തോയെ ടാ ആയി ഉച്ചരിച്ചു പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇത് സീനാണ്, ഇത് തോയാണ്. യസ് തുറൂൻ. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. മാ അൻത. ഇവിടെ നാലോ അഞ്ചോ അലിഫ് നീട്ടണം. മദ് മുൻഫസിൽ, നാലോ അഞ്ചോ അലിഫ് ഇവിടെ നീട്ടണം. അൻത സുക്കൂനുള്ള നൂൻ, ശേഷം ഇഖ്ഫാഇൻ്റെ അക്ഷരമായ താ വന്നു. ഇവിടെ ഇഖ്ഫാഇൻ്റെ നിയമമാണ് സുക്കൂനുള്ള നൂനിനെ മൂക്കിൽ മറച്ച് മണിക്കണം. അൻത ബിനിഅ്മതി, ഇത് ഐനാണ്, തൊണ്ടയുടെ നടുക്ക് നിന്ന് പുറപ്പെടുന്ന അക്ഷരം. ബിനിഅ്മതി ബിനിഅ്മതി റബ്ബിക ബിമജ്നൂൻ. ബി മജ് ജീം ഖൽഖല മജ് എന്ന് ഉച്ചാരണം വരണം. ബിമജ്നൂൻ. മാ അൻത ബിനിഅ്മതി റബ്ബിക ബിമജ്നൂൻ. വഇന്ന, ഇവിടെ നൂനിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. വഇന്ന ലക ലഅജ്റൻ ലഅജ്റൻ, ലാമിൻ്റെ ഉള്ളിലൂടെയാണ് ഹംസ ഫതഹ ആ വന്നിട്ടുള്ളത്. ലഅജ്റൻ, ഇവിടെ തൻവീനിനെ വെളിവാക്കി വ്യക്തമായി ഉച്ചരിക്കണം, മണിക്കാൻ പാടില്ല. ലഅജ്റൻ ഗൈറ, ഇവിടെ ഇദ്ഹാറിൻ്റെ നിയമമാണ്. ഗൈറ, ഗൈൻ, അതിനുശേഷം സുക്കൂനുള്ള യാ, ആ യായ കട്ടിയാക്കാനോ നീട്ടാനോ പാടില്ല. ഗൈ റ എന്ന് കട്ടിയാക്കാനോ ഗൈറ എന്ന് നീട്ടാനോ പാടില്ല. وَإِنَّ لَكَ لَأَجْرًا غَيْرَ مَمْنُونٍ. മംനൂൻ എന്ന് രണ്ടാമത്തെ മീമിനെ മണിക്കാനോ നീട്ടാനോ ഒന്നും പാടില്ല. മംനൂൻ എന്ന് വേണം ഉച്ചരിക്കാൻ. വഇന്നക നൂനിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. ല അല, ല അല, ഈ ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്ന് പുറപ്പെടണം. ല അല ഖുലു, ഖുലുഖിൻ, ഖ ദമ്മ ഖു, ലാം ദമ്മ ലു, രണ്ടിടത്തും ദമ്മയാണ്. ഖുലു എന്നുച്ചരിക്കണം. പിന്നെ ഖാഫ്, ഖുലുഖിൻ, ഖാഫ് തൻവീൻ കസ്ര, ഇരട്ട തൻവീൻ, ഇരട്ട ഇരട്ട കസ്ര തൻവീൻ, ഖുലുഖിൻ. ഇവിടെ ഇദ്ഹാറിൻ്റെ നിയമമാണ്. ഈ തൻവീനിനെ വെളിവാക്കി വ്യക്തമാക്കി ഉച്ചരിക്കണം, മണിക്കാൻ പാടില്ല. ഖുലുഖിൻ, ഖ വ്യക്തമായി ഖ ഉച്ചരിക്കണം. ഖുലുഖിൻ അവി അവി വ വ ഖുലുഖിൻ അളീം, വ വ മുഴപ്പിച്ചുച്ചരിക്കണം. ഖുലുഖിൻ അളീം. ഇവിടെ ഐനാണ് തൊണ്ടയുടെ നടുക്ക് നിന്ന് പുറപ്പെടുന്ന അക്ഷരം. ഖുലുഖിൻ അളീം. ഫസതുബ്സിറു, സാദ് സാദ് മുഴപ്പിച്ചുച്ചരിക്കേണ്ട അക്ഷരം. ഫസ സീൻ തുബ് തുബ് സി സാദ് സ്വാദ്, അതാണ് അതിൻ്റെ മുഴപ്പിക്കൽ. സ്വാദ് ഉച്ചാരണം സ്വാദ് മുഴപ്പിച്ചു വേണം ഉച്ചരിക്കാൻ. ഫസതുബ്സിറു സ്വാദ് സ്വാദ് സീൻ സ്വാദ്. ഫസതുബ്സിറു റു റു റ ഫസതുബ്സിറു വയുബ്സിറു, ഇവിടെയും സ്വാദാണ്. വയുബ്സിറു ബിഅയ്യികുമുൽ ബിഅയ്യികുമുൽ ബി യാക്ക് ശബ്ദമുണ്ട്, കട്ടിയാക്കി ഉച്ചരിക്കണം. ബിഅയ്യികുമുൽ മഫ്തൂൻ. ഇത്രയും ആയത്തുകളാണ് നമ്മുടെ ഇന്നത്തെ പാഠം. ഇനി ഈ ആറ് ആയത്തുകൾ ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نون والقلم وما يسطرون. ما أنت بنعمة ربك بمجنون. وإن لك لأجرا غير ممنون. وإنك لعلى خلق عظيم. فستبصر ويبصرون بأيكم المفتون. അല്ലാഹു സുബ്ഹാനഹു വതആല നല്ല രീതിയിൽ പഠിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുമാറാകട്ടെ. ആമീൻ. ഈ ആയത്തുകൾ മനപ്പാഠം പഠിക്കുന്നവർ, അതായത് നമ്മുടെ ഈ ഖുർആൻ തജ്വീദ് പഠന ക്ലാസ്, പാരായണ പഠന ക്ലാസ്, ഇതിൽ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൻ്റെ ലക്ഷ്യം ഖുർആൻ നല്ലതുപോലെ നോക്കി ഓതാനും അതുപോലെ മനപ്പാഠം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മനപ്പാഠം പഠിക്കാനും ഒക്കെയായിട്ടുള്ള സംവിധാനമാണ് നമ്മുടെ ഈ ക്ലാസ്. ഇതിൽ മനപ്പാഠം പഠിക്കുന്നവർ ദിവസവും നൽകപ്പെടുന്ന ആയത്തുകൾ വളരെ തുച്ഛമായ ആയത്തുകളാണ്. ചിലപ്പോൾ ഒരായത്ത്, ചിലപ്പോൾ രണ്ടായത്ത്, ചെറിയ ചെറിയ ആയത്തുകളാണെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ അഞ്ചാറ് ആയത്തുകൾ. അത് നിരന്തരമായി ഹിഫ്ള് പഠിക്കേണ്ട രീതി എന്താണെന്ന് പറഞ്ഞാൽ നിരന്തരമായി ആ ആയത്തുകൾ നോക്കി തന്നെ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക.
കുറഞ്ഞതൊരു ഇരുപത് പ്രാവശ്യം ഓരോ ആയത്തും നോട്ടം മാറ്റാതെ ആയത്തിലേക്ക് നോക്കി തന്നെ ഇരുപത് പ്രാവശ്യം പാരായണം ചെയ്യുകയും ഇരുപത്തിയൊന്നാമത്തെ പ്രാവശ്യം കാണാതെ ഒന്ന് ഓതി നോക്കുകയും ചെയ്യണം. അങ്ങനെ പഠിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഹൃദയത്തിൽ ആ ആയത്തുകൾ ഉറയ്ക്കുന്നതാണ്. അങ്ങനെ ഓരോ ആയത്തും, ഒരായത്ത് പഠിച്ചു, ഇരുപത് പ്രാവശ്യം നോക്കി തന്നെ വായിച്ചു, ഇരുപത്തിയൊന്നാമത്തെ പ്രാവശ്യം കാണാതെ പാരായണം ചെയ്തു, അത് ഹിഫ്ളായി. രണ്ടാമത്തെ ആയത്ത് ഇരുപത് പ്രാവശ്യം നോക്കി തന്നെ വായിച്ചു, ഇരുപത്തിയൊന്നാമത്തെ പ്രാവശ്യം കാണാതെ, അൽഹംദുലില്ലാ ഹിഫ്ളായി. പിന്നെ രണ്ടായത്തും കൂടെ ഒരു പ്രാവശ്യം ഒരുമിച്ച് ഒന്ന് കാണാതെ ഓതി നോക്കണം, അൽഹംദുലില്ലാ രണ്ടായത്തുകൾ ഹിഫ്ളായി. ഇങ്ങനെയാണ് പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല രീതിയിൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.